നമസ്കാരം. I P L season ഇങ്ങനെ അവസാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ I P L season ഒരു ഫ്ലോപ്പ് ആയിരുന്നു എന്ന് വേണം പറയാൻ. ഇതിനൊരു നല്ല എൻഡിങ് പോലും ഇല്ലാതെ പോയത് വൻ ഫ്ലോപ്പായി ഇതിനെ മാറ്റി എന്ന് വേണം പറയാൻ. ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഫ്ലോപ്പായി മാറിയ ടീം ഏതാണെന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ എന്ന് പറയണം. അടുത്ത വർഷത്തേക്ക് നടത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്, പ്ലാനുകളുണ്ട്. ഇതിന്റെ വിശകലനം നടത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P എല്ലിന് മുന്നോടിയായി മെഗാലേലം നടക്കാനിരിക്കെ റോയൽസ് ഒഴിവാക്കേണ്ട ചില താരങ്ങൾ ഈ ടീമിലുണ്ട്. ആ ടീമിലെ താരങ്ങളെ പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതിവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ താരങ്ങൾ ആരൊക്കെയാണെന്നും അതുവഴി എത്ര കോടി ലാഭം ലഭിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ താരം. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് റോയൽസിന്റെ അടുത്ത സീസണിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്ന ചോപ്ര ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ടൂർണമെന്റ് നിർത്തിവെക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുകയാണ് റോയൽസ് ഇപ്പോൾ. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് വെറും ആറ് പോയിന്റ് ആണ് അവരുടെ സമ്പാദ്യം. വെറും മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ റോയൽസ് ഇത്തവണ ജയിച്ചിട്ടുമുള്ളൂ. ശേഷിച്ച ഒൻപതിലും തോൽവിയായിരുന്നു. ഫലം ഇങ്ങനെയാണ് വന്നത്. ഈ സീസണിലെ I P എല്ലിൽ rajasthan royals സംഘത്തിലുള്ള താരങ്ങളെ എട്ട് പേരെയാണ് ഒഴിവാക്കേണ്ടതെന്നാണ് ആകാശ് ചോപ്ര അഭിപ്രായപ്പെടുന്നത്. ഉയർന്ന വിലയുള്ളവരും വില കുറഞ്ഞവരുമെല്ലാം അദ്ദേഹം തയ്യാറാക്കിയ കളിക്കാരുടെ ലിസ്റ്റിലുണ്ട്. പതിനാല് കോടി രൂപ മുടക്കി നിലനിർത്തിയ ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലാണ് ഇതിലൊരാൾ. പതിനൊന്ന് കോടി രൂപയ്ക്ക് നിലനിർത്തിയ വെസ്റ്റ് ഇൻഡീസ് ബാറ്ററായ ഷിംറോൺ ഹെറ്റ്മർ ആണ് മറ്റൊരാൾ. ഈ രണ്ടുപേരെ ലിസ്റ്റിൽ വമ്പന്മാരാണെന്ന് പറയാം. കൂടാതെ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി മെഗാലേലത്തിൽ വാങ്ങിയ ശ്രീലങ്കൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ വനിന്ദു ഹസരംഗയും നാല് പോയിന്റ് നാല് കോടി രൂപയും വാങ്ങിയ മറ്റൊരു ശ്രീലങ്കൻ സ്പിന്നർ മഹീഷ് തീഷ്ണയും ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങിയ ഇന്ത്യൻ പേസർ തുഷാർ ദേശ്പാണ്ഡെയും നാല് കോടിക്ക് നിലനിർത്തിയ ഇന്ത്യൻ പേസർ സന്ദീപ് ശർമ്മയും ഒന്നര കോടിക്ക് ലേലത്തിൽ വാങ്ങിയ സൗത്ത് ആഫ്രിക്കൻ പേസർ കേന മഹാക്ക, രണ്ട് കോടിക്ക് വാങ്ങിയ അഫ്ഗാൻ പേസർ ഫസൽ ഹക്ക് ഫറൂഖി എന്നിവരെയും റോയൽസ് പുറത്താക്കണമെന്നും ചോപ്ര ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ എട്ട് പേരെയും ഒഴിവാക്കിയാൽ അടുത്ത താരലേലത്തിന് മുൻപ് റോയൽസിന്റെ പേഴ്സിലെത്തുക നാൽപ്പത്തി ഒൻപത് കോടിയോളം രൂപയാണെന്ന് പറയുന്നു. ശരിക്കും ഒരു കണക്ക് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ കയ്യിൽ കിട്ടും. ഇതുപയോഗിച്ച് ലേലത്തിൽ മികച്ച കളിക്കാരെ ടീമിലേക്ക് എത്തിക്കാൻ റോയൽസിന് ശ്രമിക്കാമെന്നും ചോപ്ര ഉപദേശിക്കുന്നു. വെസ്റ്റ് ഇൻഡീസ് ഫിനിഷറായ ഷിംറോൺ ഹെറ്റ്മെറെ ഒഴിവാക്കിയാൽ പകരം ഒരു വിദേശ താരത്തെ ലേലത്തിൽ rajasthan royals നോട്ടമിടണം. ന്യൂസിലൻഡ് ഓൾറൗണ്ടർമാരായ ഗ്ലെൻ ഫിലിപ്സും ഡാരിയൽ മിച്ചലും ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നവരാണ്. ബാറ്റിംഗിൽ റോയൽസിന് വേണ്ടത് ലോവർ ഓർഡർ ബാറ്റർമാരെയും അതുപോലെ ഓൾറൗണ്ടർമാരെയുമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി തന്നെ റോയൽസിന്റെ പക്കൽ നല്ല ഓൾറൗണ്ടർമാരില്ലെന്നും ആകാശ് ചോപ്ര വിലയിരുത്തി. ഈ സീസണിന് ശേഷം രവീന്ദ്ര ജഡേജയും ആർ അശ്വിനെയും ചെന്നൈ സൂപ്പർ കിങ്സ് ഒഴിവാക്കുകയാണെങ്കിൽ ഇവരെ രാജസ്ഥാൻ റോയൽസിനേക്ക് ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കും. പത്ത് കോടിയാണ് നിലവിൽ ചെന്നൈയിൽ അശ്വിന്റെ ശമ്പളം. എന്നാൽ അദ്ദേഹത്തെ അവർ നിലനിർത്തിയില്ലെങ്കിൽ നാലഞ്ച് കോടിയിൽ ലേലത്തിൽ റോയൽസിന് വാങ്ങാനായേക്കും.